الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وآتاكم من كل ما سألتموه وإن تعدوا نعمة الله لا تحصوها إن الإنسان لظلوم كفار.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ എല്ലാ രഹസ്യവും പരസ്യവുമായ മേഖലകളിൽ പരമാവധി കാത്തുസൂക്ഷിച്ച് തഖ്വയോടെ ജീവിതം പരിശുദ്ധിപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് സ്വന്തത്തോടു കൂടെ നിങ്ങളെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, വളരെ സുന്ദരമായ ഒരു സാഹചര്യത്തിലും സന്തോഷത്തിലുമാണ് നമ്മുടെ ഓരോ ദിവസവും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അള്ളാഹുവിനെ ശുക്ർ ചെയ്ത് ജീവിക്കണമെങ്കിൽ നമ്മളല്ലാത്ത ആളുകളുടെ നിരന്തരമുള്ള പരീക്ഷണങ്ങളെക്കുറിച്ച്, പ്രയാസങ്ങളെക്കുറിച്ച്, ദുരിതങ്ങളെക്കുറിച്ചൊക്കെ ചെറിയ ധാരണയുണ്ടാകണം നമുക്ക്. അള്ളാഹു നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും അതൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോ അതിനനുസരിച്ച് അള്ളാഹുവിനോട് ശുക്ർ ചെയ്ത് ജീവിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ കടമയാണ്, ബാധ്യതയാണ്. അതൊരു ഉത്തരവാദിത്തമായാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ലഇൻ ശകർത്തും ലഅസീദന്നകും. തന്നതിന് ശുക്ർ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു പറയുന്നത് ഞാൻ ഏറ്റിയേറ്റി കൊടുക്കും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അവൻ നൽകിയ സൗഭാഗ്യങ്ങളെ കുറിച്ച് ആലോചിക്കുകയും അതെടുത്തു പറയുകയും അതിനനുഗുണമായ രീതിയിൽ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കുകയും തനിക്ക് കിട്ടിയതും മറ്റൊരുത്തിന് കിട്ടാതെ പോയതുമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒരു അവബോധമുണ്ടാവുകയും ചെയ്യുക എന്നതാണ് ശുക്ർ ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. മനുഷ്യർ ദുർബലരാണ്. അവരുടെ ചിന്ത എപ്പോഴും ഉയരങ്ങളിലേക്ക്, വെട്ടിപ്പിടിക്കുന്നതിലേക്ക്, തനിക്ക് കിട്ടാതെ പോയത് മറ്റൊരുത്തന് കിട്ടിയത് എങ്ങനെയെങ്കിലുമൊക്കെ കൈയടക്കുന്നതിലേക്കാണ് മനുഷ്യന്റെ ചിന്ത പോകാറുള്ളത്. അതിൽ നിന്നാണ് മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കിട്ടിയതിൽ ഒതുങ്ങി അതിന് നന്ദിയായിട്ട് എന്ത് ചെയ്തു എന്ന ചോദ്യത്തിലേക്ക് എത്തിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പട്ടിണി കിടന്ന് പ്രയാസപ്പെട്ട് പുറത്തിറങ്ങിയ ചരിത്രമൊക്കെ നമുക്കറിയാം. നമ്മളിപ്പോഴും പാരായണം ചെയ്യാറുണ്ട്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ സമയത്തും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യുമെന്നല്ല പറഞ്ഞത്, ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പട്ടിണി കടന്നിട്ട് ഉറക്കം വരാതെ പുറത്തിറങ്ങിയ പ്രവാചകനും ഒന്നാമത്തെ വലിയും രണ്ടാമത്തെ വലിയുമായ ഖലീഫമാരും അവരൊരു അൻസാരിയുടെ ഭക്ഷണം കഴിച്ച്, ചെറിയ ഭക്ഷണം കഴിച്ച് ചെറിയൊരു പട്ടിണി മാറിയപ്പോഴാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് പാരായണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും പിന്നീട് നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ സൗഭാഗ്യത്തെക്കുറിച്ചും അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുകയും അതിനെക്കുറിച്ച് വിലയിരുത്തപ്പെടുകയും ചെയ്യുമെന്ന്. നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖ സൗകര്യങ്ങളുടെ ഓരോ സെക്കൻഡുകളിലും ഈ ആയത്ത് ശരിക്കും നമ്മൾ നെഞ്ചിലേറ്റേണ്ട ഒരായത്താണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. നിങ്ങൾ അനുഗ്രഹിക്കുന്ന, നിങ്ങൾ അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന എല്ലാത്തിനെ കുറിച്ചും നാളെ ചോദ്യം ചെയ്യപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മനുഷ്യർ അവർക്ക് എന്ത് കിട്ടിയാലും മതി വരാത്തവരാണ്, എത്ര കൊടുത്താലും നന്ദിയില്ലാത്ത ഒരു വർഗമായിട്ടാണ് അവരുടെ താല്പര്യമുള്ളത്. അതിൽ നിന്നു മാറി നിൽക്കേണ്ടവരാണ് വിശ്വാസികൾ എന്നതാണ് ഖുർആൻ അധ്യാപനം നമ്മെ പഠിപ്പിക്കുന്നത്. വഅതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹ്. അവർ ചോദിച്ചതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്. അവരാഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അവർ ചോദിക്കാതെ തന്നെ അവർക്ക് അനുഗുണമായ രീതിയിലുള്ള ഭൂമി, പ്രകൃതിയുടെ ഒരുപാട് സൗഭാഗ്യങ്ങൾ, രാവും പകലും ആകാശവും ഭൂമിയും മഴയും തണുപ്പും മഞ്ഞും പ്രകാശവും സൂര്യനും ചന്ദ്രനും അടങ്ങുന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യമായി നൽകിയിട്ടുണ്ട്. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. പക്ഷേ അവര് അത് എണ്ണാൻ തീരുമാനിക്കുകയാണെങ്കിൽ അത് കണക്കാക്കാൻ അവർക്ക് സാധ്യമല്ല. അപ്പോ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് എണ്ണിക്കണക്കാക്കാനാണ് പറയുന്നത്. എണ്ണാൻ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ അനുഗ്രഹം എവിടെ എന്ന് കണ്ടെത്താൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമില്ല. പക്ഷേ നമ്മുടെ ചിന്ത പോകുന്നത് നമ്മളെ ഓവർടേക്ക് ചെയ്തു പോകുന്ന വാഹനത്തിലേക്കാണെങ്കിൽ, നമ്മുടെ പരിസരത്ത് ഉയർന്നു വരുന്ന വലിയ വീടിലേക്കാണെങ്കിൽ, നമ്മുടെ കൂടെ നടക്കുന്നതല്ല, നമ്മുടെ പിറകെ നടക്കുന്ന മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്കാണ് നമ്മുടെ ചിന്ത പോകുന്നതെങ്കിൽ ഒരിക്കലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണിത്തീർക്കാനോ അതിന്റെ ശുക്ർ ചെയ്യാനോ നിങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഉൻദുറു ഇലാ അസ്ഫല മിൻകും, നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കണം, നിങ്ങൾ മുകളിലുള്ള ആളുകളിലേക്ക് നോക്കരുത്. ഹുവ അജ്ദറു അല്ലാ തർസറു നിഅമത്തുല്ലാ. അള്ളാഹുവിന്റെ നിഅമത്തുകളെ ചെറുതായി കാണാതിരിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും അഭികാമ്യം അതാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്, ഇന്ന് നമ്മൾ ഈ പള്ളിയിലേക്ക് നടന്നു വന്നത്, ഇന്ന് ഞാനിട്ട ഈ ഷർട്ട് എന്റെ കൈ കൊണ്ട് വെട്ടലിട്ടത്, ഇന്ന് പേസ്റ്റിൽ എടുത്ത് ബ്രഷിൽ തേച്ചിട്ട് പല്ലു തേച്ചതൊക്കെ അനുഗ്രഹമായി തോന്നണമെങ്കിൽ ആ സംഗതി ഒന്നും ചെയ്യാൻ സാധിക്കാതെ നാല് ചുമരുകൾക്കുള്ളിൽ ചുമരിനോട് ചാരിയിട്ട കട്ടിലിൽ ഇങ്ങനെ മറ്റൊരുത്തന്റെ പരസഹായത്തിന് വേണ്ടി കെട്ടിക്കിടക്കുന്ന ആളുകളെ കുറിച്ചുള്ള ആലോചന നമുക്കുണ്ടാവണം. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികളെ കുറിച്ച് കൃത്യമായ ബോധമുണ്ടാകണം. അപ്പോഴാണ് ഇതൊക്കെ അനുഗ്രഹമായിട്ട് നമുക്ക് തോന്നുക, അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹമായി തിരിച്ചറിയാൻ പറ്റുകയും അതിന് ശുക്ർ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളത് അപ്പോഴാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഖുർആനിൽ, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ. അല്ല മനുഷ്യനെ, ഞാൻ നിങ്ങൾക്ക് രണ്ട് കണ്ണിനെ തന്നില്ലയോ?
വലിസാനം വശഫത്തൈൻ, രണ്ട് ചുണ്ടിനെയും ഒരു നാവിനെയും തന്നില്ലയോ? നമ്മൾ ഇതുവരെ വലിയൊരു അനുഗ്രഹമായിട്ടൊന്നും അതിനെ കണ്ടിട്ടില്ല. 40 കഴിഞ്ഞ് കണ്ണാട വെക്കാൻ തുടങ്ങി, 60 കഴിഞ്ഞ് 70 കഴിഞ്ഞ് കാഴ്ചക്ക് മങ്ങലുണ്ടാകുമ്പോൾ മാത്രമാണ് കണ്ണിനെ കുറിച്ചുള്ള ആലോചന നമുക്ക് വരുന്നത്. മുട്ടിൽ നീർക്കെട്ട് വന്നിട്ട് ഒന്ന് കൃത്യമായി സുജൂദ് ചെയ്യാനോ ഉദ്ദേശിച്ചതുപോലെ ഓടി നടക്കാനോ കഴിയാത്ത അവസ്ഥ വന്നപ്പോഴാണ് മുട്ടിലെ നീർക്കെട്ട് നമുക്കൊരു പ്രശ്നമായി വന്നത്. അതുവരെ ആ കണ്ണുപയോഗിച്ചതിനെ, മുട്ടുപയോഗിച്ചതിനെ, തന്റെ ശരീരമോ തനിക്ക് അല്ലാഹു നൽകിയ ഏതെങ്കിലും ഒരു അനുഗ്രഹം ആസ്വദിച്ചതിന് ഒന്നിരുന്ന് സമാധാനത്തോടു കൂടി അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടില്ല. അതാണ് അള്ളാഹു പറയുന്നത്, അവർക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെ കുറിച്ച് ആലോചിക്കാൻ അവർ തയ്യാറായാൽ അവർക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്നൽ ഇൻസാന ലദലൂമുൻ കഫാർ, തീർച്ചയായിട്ടും മനുഷ്യൻ നന്ദികേട് കാണിക്കാൻ സാധ്യതയുണ്ട് എന്നല്ല, അവൻ നന്ദികേട് കാണിക്കുന്നവനാണ്. ലദലൂമുൻ കഫാർ, നിഷേധിയും നന്ദികേടുമാണ് ഓരോ സെക്കൻഡിലും അവന്റെ അടുക്കൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് അടിവരയിട്ടുകൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് നമ്മളതിൽ നിന്ന് മാറാനാ. നീ അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് പറയാനല്ല, നീ നിനക്ക് കിട്ടിയതിനെ കുറിച്ച് കൃത്യമായ ബോധമുണ്ടാവണം. നിന്റെ പരിസരങ്ങളിൽ നിനക്ക് കിട്ടിയ പല സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട ആളുകളുണ്ട്. കണ്ണു കാണാത്ത ആളുകൾ പല തവണ നമ്മുടെ പരിസരങ്ങളിലൂടെ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നു. ഒരു ഭാഗം കുഴഞ്ഞ് സ്ട്രോക്ക് ബാധിച്ചിട്ട് നടക്കാൻ കഴിയാതെ ഫിസിയോതെറാപ്പി സെന്ററുകളിലേക്ക് നടക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. വ്യത്യസ്തമായ രോഗങ്ങൾ പിടിപെട്ട് അതിന്റെ ടെസ്റ്റും കാര്യവുമായിട്ട് ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാതെ, അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ സ്ഥലമില്ലാതെ, വീടില്ലാതെ യതീമുകളും വിധവകളുമായ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. അവിടെയാണ് അള്ളാഹുവിന്റെ ചോദ്യം, അലം നജ്അൽ ലഹു ഐനൈനി വലിസാനം വശഫത്തൈൻ. അല്ല മനുഷ്യരെ, ഞാൻ നിങ്ങൾക്ക് രണ്ട് കണ്ണ് തന്നില്ലയോ? ഒരു നാവിനെയും സുന്ദരമായി സംസാരിക്കാൻ കഴിയുന്ന രീതിയിൽ രണ്ട് ചുണ്ടിനെയും നിങ്ങൾക്ക് ശരിപ്പെടുത്തി തന്നില്ലയോ? വഹദൈനാഹു നജ്ദൈൻ. വിജയത്തിന്റെ കൃത്യമായ മാർഗം എന്താണെന്ന് മുഴച്ചു നിൽക്കുന്ന രീതിയിൽ പൊന്തി നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്തില്ലയോ? എന്നിട്ട് അള്ളാഹു ചോദിക്കാണ്, ഫലഖ്തഹമൽ ഹഖബ, ഈ അനുഗ്രഹങ്ങളൊക്കെ ആസ്വദിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഹഖബയിൽ കടന്നില്ല, മലമ്പാതയിൽ തള്ളിക്കയറിയില്ല, ദുർഘടമായ പാതയിലൂടെ എന്തുകൊണ്ട് നിങ്ങൾ സഞ്ചരിച്ചില്ല? ഫമാ കമൽ ഹഖബ. ഖുർആൻ ചോദിക്കുകയാണ്, എന്താണ് ഹഖബ എന്നറിയോ? ഗൗരവമുള്ളൊരു കാര്യം ബോധ്യപ്പെടുത്തുമ്പോൾ ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞ് അതിന്റെ ഗൗരവത്തെ ബോധ്യപ്പെടുത്തുകയാണ്. ഫക്കു റഖബ, അടിമകളെ മോചിപ്പിക്കലാണത്. പഴയ കാലത്തുള്ള വലിയൊരു അമലു സ്വാലിഹാത്തായിരുന്നു മറ്റൊരുത്തന്റെ അടിമയായി നിൽക്കുന്ന ഒരു വിശ്വാസിയെ വില കൊടുത്തു വാങ്ങിയിട്ട് അവനെ സ്വതന്ത്രയാക്കി വിടുക എന്നുള്ളത്. ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്അബ, സാമ്പത്തിക ഞെരുക്കമുള്ള സമയത്ത് മറ്റൊരുത്തന് ഭക്ഷണം കൊടുക്കലാണത്. ഈ ഫക്കു റഖബ എന്ന് പറയുന്നതും ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നതും യതീമൻ ദാ മഖറബ, തന്റെ കുടുംബത്തിലുള്ള യതീമുകൾക്ക്, ഔ മിസ്കീനൻ ദാ മത്റബ, മണ്ണിനോട് മല്ലടിക്കുന്ന മിസ്കീന്മാരായ ആളുകൾക്ക്, പാവങ്ങളെ പരിഗണിക്കേണ്ട, പ്രയാസം അനുഭവിക്കുന്നവരെ എങ്ങനെ നമ്മൾ അവർക്ക് സേവനം ചെയ്യണമെന്നതിലേക്കുള്ള സൂചനയാണ് ആ കണ്ണ് തന്നില്ലേ എന്ന് ചോദിച്ചിട്ട് അള്ളാഹു പറയുന്നത്. പോരാ, അള്ളാഹു പറഞ്ഞു സുമ്മ കാന മിനല്ലദീന ആമനൂ വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ. ഇതൊക്കെ പ്രവർത്തിച്ച് സത്യവിശ്വാസികളായ ഒരു സംഘത്തിന്റെ കൂടെ ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുന്ന ഒരു സംഘത്തിന്റെ കൂടെയാണ് നീ ഉണ്ടാവേണ്ടത്. ഒറ്റപ്പെട്ട് എന്തെങ്കിലും ചെയ്തു നടക്കുകയല്ല വേണ്ടത്. അങ്ങനെയുള്ള വലിയൊരു സംഘത്തിന്റെ കൂടെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് കൃത്യമായ ബോധമുള്ളവനായിട്ടാണ് നീ പോകേണ്ടത്. കാരണം നിനക്ക് അള്ളാഹു അതിനാണ് കണ്ണും നാവും ചുണ്ടുമൊക്കെ നൽകിയത്. നമ്മുടെ കണ്ണിന്റെ വില നമുക്കറിയൂല. ഈ എന്റെ മുമ്പിലിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും കണ്ണിന്റെ വില വ്യത്യസ്തമാണ്. അവനവന്റെ കയ്യിൽ എത്രയാണോ ആസ്തിയുള്ളത് അത്രയാണ് അവന്റെ കണ്ണിന്റെ വില. ആ കാഴ്ച എങ്ങ് പോവുകയാണെങ്കിൽ 10 കോടി കൊടുക്കാൻ പറ്റുന്ന ആൾക്കാർ 10 കോടി കൊടുത്തു വാങ്ങും. 3000 കോടി കൊടുത്തു വാങ്ങാൻ പറ്റുന്ന ആളുകൾ അത് കൊടുത്തിട്ട് ആ കാഴ്ച വാങ്ങും. ആ കാഴ്ചയാണ് നിങ്ങൾക്ക് അള്ളാഹു ഔദാര്യമായി തന്നത്. അതിനെക്കുറിച്ച് വല്ല ആലോചന നിങ്ങൾക്കുണ്ടോ എന്ന അള്ളാന്റെ ചോദ്യം. അതിനു മാത്രം നന്ദി ചെയ്യാൻ പോലും നമുക്ക് സമയം കിട്ടാത്ത വിധം നമ്മൾ ദുർഘടമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ബോധമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അവസാനിക്കുമ്പോ പിന്നീടൊന്ന് തിരിഞ്ഞു നോക്കാനോ തിരിഞ്ഞു പ്രവർത്തിക്കാനോ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ നമുക്ക് ബോധമുണ്ടായിട്ട് കാര്യമില്ല. ഖലീലമ്മാ തഷ്കുറൂൻ, പല ഘട്ടങ്ങളിൽ അള്ളാഹു പറഞ്ഞു ശുക്ർ ചെയ്യുന്നവർ വളരെ കുറവാണ്. ശുക്ർ ചെയ്യുന്നവർ വളരെ കുറവാണ്. നമ്മളെ എവിടെയാണ് അള്ളാഹു ഉൾപ്പെടുത്തിയത്, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് ആ വിഷയത്തിലുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ അടുക്കലുള്ള ആരോഗ്യം, നമ്മുടെ അടുക്കലുള്ള സമ്പത്ത്, അധികാരം, അറിവ്, യോഗ്യത എന്തെല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ, എത്രയാണ് അള്ളാഹു നമുക്ക് വാരിക്കോരി നൽകിയത്, അതിനെക്കുറിച്ച് ആലോചിച്ച് അത് അള്ളാഹുവിന്റെ മാർഗത്തിലൊന്ന് സമർപ്പിക്കാൻ, മുഴുവനായിട്ട് സമർപ്പിക്കാനല്ല, ആ സമർപ്പിച്ചതിൽ ഒരു 10% നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെട്ട രീതിയിൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റിവെച്ചോ എന്ന് ഞാൻ ആലോചിക്കുമ്പോഴാണ്, ഇല്ല, അള്ളാഹു പറഞ്ഞത് സത്യമാണ്. ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. കിട്ടിയപ്പോഴൊക്കെ നന്ദികേടാണ് എൻ്റെ കയ്യിൽ നിന്നുണ്ടായത് എന്ന് നമ്മൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് മാറിപ്പോകുന്നത്. ഒരു ഉത്ബോധനം, ഒരു പുനർവിചിന്തനം, ഇതിനൊക്കെ അനിവാര്യമായൊരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രായം അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മുടെ അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ പരിസരങ്ങളൊക്കെ തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങളുമായി കഴിയുമ്പോഴും എന്തൊരു സുന്ദരമായ സാഹചര്യത്തിൽ, എന്തൊരു സുന്ദരമായ കാലാവസ്ഥയിൽ, എത്ര സുന്ദരമായ അവസ്ഥയിലാണ് നമ്മൾ ഈ മലബാറിന്റെ മധ്യത്തിൽ സുന്ദരമായി ജീവിക്കുന്നത്. നമ്മുടെ തന്നെ ജില്ലയുടെ വ്യത്യസ്ത തലങ്ങളിലേക്കൊന്ന് സഞ്ചരിച്ചു നോക്കി, തീരദേശങ്ങളിലേക്കൊന്ന് ചെന്നാൽ സ്വന്തമായി ഭൂമിയില്ലാത്തവർ, സ്വന്തമായി കിടപ്പാടമില്ലാത്തവർ, ആനുകൂല്യങ്ങൾ വാങ്ങാൻ എന്തെങ്കിലും രേഖകളില്ലാത്തവർ, പ്രാഥമിക കർമ്മം പോലും നിർവഹിക്കാൻ ബാത്റൂം പോലും സ്വന്തമായിട്ടില്ലാത്ത എത്ര ആളുകളെ നമുക്ക് കാണാൻ പറ്റും. തീരദേശത്തിലേക്ക്, ഈ ജില്ലയുടെ അങ്ങേ തലക്കിലേക്ക് കരുനച്ചി ഭാഗങ്ങളിലേക്കൊക്കെ ചെന്ന് നോക്കിയാൽ എത്രയെത്ര മനുഷ്യരാണ് പ്രയാസത്തിന്റെ ദുർഘടമായ അവസ്ഥയെ തരണം ചെയ്യുന്നത്. അവിടെയാണ് അള്ളാഹു ചോദിക്കുന്നത്, ഫലക്തഹമൽ ഹഖബ, നീ എന്തേ ഹഖബയിൽ കടന്നില്ല, മലമ്പാതയിൽ തള്ളിക്കേറിയില്ല? നിന്റെ പരിസരത്തുള്ള പ്രയാസം അനുഭവിക്കുന്ന, നിന്റെ കുടുംബത്തിലുള്ള യത്തീമുകളും വിധവകളുമായ, നിന്റെ പരിസരങ്ങളിൽ അധ്വാനിക്കുന്ന മിസ്കീന്മാരായ ആളുകളുടെ വിഷയത്തിൽ എന്തേ ഒരു കൃത്യമായ കാഴ്ചപ്പാടില്ലാതെ പോയി നിനക്ക്? അള്ളാഹു നൽകിയതിന് അനുഗ്രഹം ചെയ്യാൻ, ആ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യാൻ ഒരു ബാധ്യത നമുക്കില്ല എന്ന ചോദ്യമാണ് ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത്. അള്ളാഹു അതിന് അർഹമായ രീതിയിൽ ഉത്തരം ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു തആല വസല്ലം അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ കാത്തുസൂക്ഷിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് നമ്മുടെ പരിസരമൊക്കെ അള്ളാഹു പറഞ്ഞതുപോലെ അവന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാനും നിങ്ങളും ഇരുന്നാലോചിക്കുമ്പോൾ നമുക്ക് കിട്ടിയതിനനുസരിച്ച് നമ്മൾ അള്ളാഹുവിനോട് കടമപ്പെട്ടവരാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ട ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. അവരൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഓടി വരുന്ന വിമാനത്തിന്റെ പിറകെ ഓടുന്ന ഫലസ്തീനികൾ, അവർക്കൊരു നേരത്തെ ഭക്ഷണം എത്തിക്കാൻ സാധിക്കാത്തതിന്റെ പ്രയാസപ്പെട്ടുകൊണ്ട് തന്റെ മുമ്പിലുള്ള സമുദ്രത്തിലേക്ക് ബോട്ടിലാക്കിയിട്ട് അരിയും പയറും പരിപ്പുമൊക്കെ വലിച്ചെറിയുന്ന മനുഷ്യാവകാശ പ്രവർത്തക ഒരു രാജ്യം അത് ഏറ്റെടുത്തുകൊണ്ട് തന്റെ മുമ്പിലുള്ള സമുദ്രത്തിലേക്ക് തന്റെ പരിസരത്തുള്ള പ്രയാസം അനുഭവിക്കുന്ന ആളുകളിലേക്ക് എത്താൻ വേണ്ടി ഭക്ഷണം വലിച്ചെറിയുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവരും ഉൾക്കൊണ്ടിട്ടുള്ളത് നമ്മൾ ഉൾക്കൊണ്ട ആദർശമാണ്. അവർക്കും ഈ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ളത് നമ്മൾ ആരാധിക്കുന്ന നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും കനിഞ്ഞരുളി തന്ന ഈ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അങ്ങനെയുള്ള ഒരു പരീക്ഷണത്തിന് നമ്മളെ അള്ളാഹു തെരഞ്ഞെടുത്തിട്ടില്ല. അൽഹംദുലില്ലാ. ഓരോ ഘട്ടങ്ങളിലും അനുഗ്രഹങ്ങളെ വിലയിരുത്തേണ്ടത് അങ്ങനെയാണ്. ഒരു ഹൈവേയിലേക്ക് കയറിയിട്ട് ഒരു 10 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ആംബുലൻസ് ഉണ്ട്, ഒരു അത്യാസന്ന നിലയിലുള്ള ഒരു രോഗി അതിലുണ്ട്. അവർക്ക് സൈഡാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടോ, അൽഹംദുലില്ലാ, ഞാനല്ല ആംബുലൻസിലുള്ളത്, എന്റെ കുടുംബത്തിലുള്ള ആരുമല്ല. കാണുന്ന എല്ലാ ഹോസ്പിറ്റലുകളുടെയും ICUം വെന്റിലേറ്ററും എല്ലാം ഫുള്ളാണ്, നമ്മൾ ആരും അതിലില്ല. നമ്മൾ വിലയിരുത്തിയോ? അതാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങൾ എണ്ണി നോക്കാൻ തീരുമാനിച്ചാൽ ലാ തഹ്സൂഹ, കണക്കാക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല, പക്ഷെ എണ്ണാൻ നിങ്ങൾ തീരുമാനിക്കണം, കഴിയണം. നിങ്ങൾ കുടിക്കുന്ന വെള്ളവും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനവും നിങ്ങൾ ഈ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി രോഗമില്ലാതെ നിലനിൽക്കുന്നതും ഒരു നല്ല കുടുംബവും നല്ല ബിസിനസ്സും നല്ല സാമ്പത്തിക ഭദ്രതയും നല്ല വസ്ത്രവും ധരിച്ച് അഭിമാനകരമായി നിങ്ങൾ ജീവിക്കുന്നത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അതൊരു പരീക്ഷണമായി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതൊക്കെ ഇല്ലാത്ത ആളുകൾക്ക് അതൊരു പരീക്ഷണമാണെങ്കിൽ അത് കിട്ടിയ നമ്മളും അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുകയാണ്. നമ്മളെപ്പോഴും പാരായണം ചെയ്യാറുള്ളൊരു അധ്യായമുണ്ട്, ആദിയാത്ത്. വൽ ആദിയാത്തി ളബ്ഹൻ ഫൽമൂരിയാത്തി ഖദ്ഹൻ ഫൽമുഗീറാത്തി സുബ്ഹാ ഫഅസർന ബിഹി നഖാ ഫവസത്ന ബിഹി ജംആ. ഒരു കുതിരയെ കുറിച്ച്, യുദ്ധരംഗങ്ങളിലേക്ക് കുതിച്ചു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കുതിരയുടെ 5 സ്വഭാവത്തെ കുറിച്ച് സത്യം ചെയ്ത അള്ളാഹ് പറയാണ്. ആ കുതിര രാവിലെ സുബൈയുടെ മുമ്പ് എണീറ്റിട്ട് തന്റെ യജമാനന് വേണ്ടി കുളമ്പുകൾ കാലിൽ തട്ടിയിട്ട് തീ പരിപാലിച്ച് ശത്രുപക്ഷത്തിന്റെ മധ്യത്തിലേക്ക് ഓടിപ്പോകുന്ന കുതിര തന്നെയാണ് സത്യം. കുതിരക്കറിയാം അവിടെ വന്നാൽ നല്ലതല്ല കിട്ടുക, വെട്ട് കിട്ടും, ഒരു പക്ഷെ കൊല ചെയ്യപ്പെട്ടേക്കാം. പക്ഷെ ആ കുതിര യജമാനന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറായി ഓടുന്ന കുതിര തന്നെയാണ് സത്യം. ഇങ്ങനെ ഒരു കുതിരയെ സത്യം ചെയ്തിട്ട് പിന്നെ അള്ളാഹ് പറയണ എന്താരോ, ഞാൻ പാരായണം ചെയ്യുമ്പോ ഒക്കെ നിങ്ങൾക്ക് കൃത്യമായി പരിചയമുള്ള നിങ്ങളെപ്പോഴും ഓതുന്ന ആയത്തുകൾ, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. എന്നാൽ ആ കുതിര അതിന്റെ യജമാനനോട് ചെയ്യുന്ന നന്ദി പോലും തീർച്ചയായിട്ടും മനുഷ്യൻ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് തർക്കീദ് ചെയ്ത് ലാമു കൊടുത്തിട്ട് പറയാ, അള്ളാഹുവിനോട് നന്ദി കെട്ടവനാണ് മനുഷ്യൻ. കുതിര യജമാനനോട് ചെയ്യുന്ന നന്ദി പോലും, ഒരു നാൽക്കാലി അതിന്റെ ഭക്ഷണം കൊടുക്കുക എന്നൊരു പണി മാത്രം ചെയ്യുന്ന യജമാനനോട് ചെയ്യുന്ന ഒരു നന്ദി പോലും മനുഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. വഇന്നഹു അലാ ദാലിക ലശഹീദ്. അവൻ നന്ദികേടാണ് പ്രവർത്തിക്കുന്നതിൽ നിന്ന് അവന്റെ പ്രവർത്തനം തന്നെ സാക്ഷിയാണ്. അവനൊരു വാഹനം കിട്ടിയാൽ, ഒരു വീട് കിട്ടിയാൽ, ഒരു നല്ല കുടുംബ ബന്ധം കിട്ടിയാൽ, ഒരു മകളുടെ വിവാഹം ശരിയായാൽ, അതുവരെ 2-3 വർഷം പ്രാർത്ഥിച്ച് അധ്വാനിച്ച് ഒരു നല്ല ബന്ധം അള്ളാഹുവിന്റെ താല്പര്യത്തോടു കൂടി അവന് കൊടുത്താൽ അന്ന് തുടങ്ങും റബ്ബിനോട് നന്ദി കേട് കാണിക്കല്. പിന്നെ നാട്ടിലുള്ള എല്ലാ പ്രമാണികൾ ചെയ്യുന്ന, അലവലാദികൾ ചെയ്യുന്ന എല്ലാ പണിയും ഏറ്റെടുത്തുകൊണ്ട് അതുവരെ റബ്ബിനോട് പ്രാർത്ഥിച്ചതൊക്കെ മാറ്റിവെച്ചിട്ട് അവന്റെ പ്രവർത്തനം കൊണ്ട് സാക്ഷ്യപ്പെടുത്തും അവൻ, ഞാൻ എന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ് എന്ന്. അവന്റെ പ്രവർത്തനം തന്നെ അതിന് സാക്ഷിയാണ്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. ദുന്യാവിലെ സ്വസ്ഥമായ സമാധാനപരമായ ആഹ്ലാദപരമായ ജീവിതത്തെ അവൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ആ റബ്ബിനോട് അവൻ നന്ദി കെട്ടവനായി മാറിയത്. അഫലാ യഅലമു ഇദാ ബുസിറ മാ ഫിൽ ഖുബൂർ. അല്ലാഹുവിന് മറുപടി പറയാം, വഹുസ്സില മാ ഫി സുദൂർ. അവന്റെ ഹൃദയത്തിലുള്ളത്, അവന്റെ കബറിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ഒരല്പം ആലോചിച്ചിരുന്നെങ്കിൽ ഈ നന്ദികേട് അവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകൂലായിരുന്നു. പക്ഷെ അവനതൊക്കെ മറന്നു. അള്ളാഹുവിനോട് തേടി വാങ്ങിയ ഒരു ഇസ്ലാമിക കുടുംബം കിട്ടിയപ്പോ എല്ലാം മറന്നു. അള്ളാഹുവിനോട് തേടി ഒരു വീട് കിട്ടിയപ്പോ, ഒരു വാഹനം കിട്ടിയപ്പോ, ഒരു ജോലി കിട്ടിയപ്പോ, ശമ്പള വർധനവ് കിട്ടിയപ്പോ, പൂർണ്ണമായ ആരോഗ്യം കിട്ടിയപ്പോ, ഇതെല്ലാം റബ്ബിനോട് നന്ദി കേട് കാണിക്കാനാണ് പിന്നീട് അവൻ അതിലേക്ക് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഓരോ ആളുകളെയും നേരിട്ട് ചെന്ന് കാണുമ്പോൾ, ഒരു തലപ്പത്തിരിക്കുന്ന, ഒരു ജോലി സ്ഥലത്തിരിക്കുന്ന ഒരു മുസ്ലിമായ ഒരു ഉദ്യോഗസ്ഥന്റെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോ, ഒരു ഗൈനക്കോളജിസ്റ്റ്, മുസ്ലിമായ ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് ചെന്ന് ഒരു വിഷയത്തിന് നമ്മൾ ഇടപെടുമ്പോ, ഒരു അഡ്വക്കേറ്റിന്റെ അടുത്ത് ഇടപെടുമ്പോ, ഇപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഈ ആയത്ത് ശരിക്കും അയാളിങ്ങനെ അയാളെ നെറ്റിമേൽ എഴുതി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചെറിയ 10 ലക്ഷം റുപ്യ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു വീട് എടുക്കാൻ പറ്റിയിട്ടും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് 50 ലക്ഷം റുപ്യാക്കിയിട്ട് 30 ലക്ഷം പലിശക്ക് വാങ്ങിയിട്ട് ലോൺ എടുത്തിട്ട് ഉണ്ടാക്കി വെച്ച വീട് നമുക്ക് കാണാൻ പറ്റും. ഫഇന്നഹു അലാ ദാലിക ലശഹീദ്. അവൻ സാക്ഷ്യപ്പെടുത്താണ്, അള്ളാഹു തന്നത് പോരാ എനിക്ക്, അതിന് നന്ദി കേട് ചെയ്തേ പറ്റൂ. അള്ളാഹ് പറയാണ്, നിങ്ങളതൊക്കെ മറന്നിട്ടുണ്ടെങ്കിലും ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. നടക്കൂലട്ടോ. അള്ളാഹു ഓരോ ദിവസത്തെക്കുറിച്ച്, ഓരോ പ്രവർത്തനത്തെക്കുറിച്ച്, നിങ്ങളുടെ ഓരോ നിലപാടുകളെ കുറിച്ച് കൃത്യമായി രേഖപ്പെടുത്തി കണക്ക് ചോദിക്കപ്പെടുന്നവനാണ്.
സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. മറുപടി പറയാതെ നമുക്ക് പോകാൻ കഴിയില്ല. ഇതൊക്കെ നമ്മുടെ അവകാശമൊന്നുമല്ല. നമുക്ക് എന്തെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി മാത്രം നൽകിയതല്ല, അതൊക്കെ മറ്റൊരുത്തന്റെ കൂടി അവകാശമുണ്ടവിടെ. അവകാശങ്ങൾ വകവെച്ച് കൊടുത്തേ പറ്റൂ. 3-4 മാസങ്ങൾ അടുപ്പ് പുകയാത്ത പ്രവാചകൻ റൊട്ടി കിട്ടിയപ്പം സുർക്കയിൽ കുത്തിയിട്ട് സുർക്ക എന്ത് നല്ല കൂട്ടാനാണെന്ന് പറഞ്ഞ ആ പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന്റെ ഊക്ക് കൊണ്ട് ആയിഷ ബീബിൻ കാലിൽ തൊട്ട് നോക്കുമ്പോ നീര് വന്നിട്ടുണ്ട്. ചോദിക്കുന്നുണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ, എന്തിനാ റസൂലേ സ്വർഗ്ഗങ്ങളല്ലേ തുറക്കണത്, മനുഷ്യരുടെ ഏറ്റവും ഉത്കൃഷ്ടരായി നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടില്ലേ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയായ ആയിഷ ബീവിനോട് പറയുന്ന ഒരു രംഗമുണ്ട്, അഫലാ അകൂന അബ്ദൻ ശകൂറ യാ ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ അള്ളാഹുവിന്റെ അടുക്കൽ? ഇത്രയും ദുർബലനായ ജീവിതത്തിന്റെ ആദ്യം മുതൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് അങ്ങനെയുള്ള എന്നെ അള്ളാഹു മനുഷ്യരിൽ ഏറ്റവും ഉത്കൃഷ്ടനാക്കി സ്വർഗത്തിന്റെ ഉന്നതമായ പദവി നൽകിയിട്ട് പ്രവാചകത്വം നൽകി എന്നെ തെരഞ്ഞെടുക്കുമ്പോ ഞാൻ അതിന് പ്രതിവിധി ചെയ്യണ്ടേ? ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, നമുക്ക് നൽകിയതിനൊക്കെ നന്ദി ചെയ്യാൻ നമുക്ക് സാധ്യമാണോ? അല്ല. പക്ഷെ അതൊരു ബോധമെങ്കിലും, അതൊന്ന് തെരഞ്ഞു നോക്കാനുള്ള ഒരു അവസരമെങ്കിലും, ആലോചിക്കാനുള്ള ഒരു അവസരമെങ്കിലും സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ ജീവിതത്തെ പരിശുദ്ധിപ്പെടുത്തുമ്പോ, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോ നമുക്ക് അവനോട് പറയാൻ സാധിക്കും, പരമാവധി ചെയ്തിട്ടുണ്ട് പടച്ചോനെ. അതിനെന്ത് വേണം? നമ്മുടെ ആയുസിൽ നിന്ന് നമ്മൾ മാറ്റിവെക്കണം, സമ്പാദ്യത്തിൽ നിന്ന് മാറ്റിവെക്കണം, ഒഴിവ് സമയത്തിൽ നിന്ന് മാറ്റിവെക്കണം. അള്ളാഹുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറാകണം. ഈ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളൊക്കെ പോകുന്ന സ്വർഗത്തിലേക്ക് ഒരധ്വാനവും ഇല്ലാതെ AC റൂമിൽ നിന്ന്, AC കാറിൽ നിന്ന്, AC ഓഫീസിൽ നിന്ന്, AC പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാതെ നടക്കുന്ന നമുക്ക് ആ സ്വർഗത്തിലേക്ക് പോകണ്ടേ? കുറച്ച് പണിയെടുത്തേ പറ്റൂ സഹോദരങ്ങൾ. ഒന്ന് ഇരുന്ന് ആലോചിക്കുക. എന്റെ സമ്പാദ്യം പരിശോധിക്കുമ്പോൾ എത്ര കോടി രൂപയുണ്ടാകും മൊത്തം എന്റെ ആസ്തി? അതിലെത്ര ശതമാനം ഈ കഴിഞ്ഞ 65 കൊല്ലത്തിനിടയിൽ ഞാൻ എത്ര ശതമാനം അള്ളാന്റെ മാർഗത്തിൽ കൊടുത്തിട്ടുണ്ടാകും? 65 വയസ്സിൽ എന്തിനൊക്കെ വേണ്ടി ഞാൻ ലീവെടുത്തു, രാത്രിയും പകലുമില്ലാതെ കഠിനാധ്വാനം ചെയ്തു. അതിലെന്റെ മതത്തിന് വേണ്ടി, എന്റെ ആഖിറത്തിന്, എന്റെ ഖബറിലേക്ക് വേണ്ടി എത്ര ദിവസം എനിക്ക് മാറ്റിവെക്കാൻ സാധിച്ചു? എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ഒരുപാട് പണിയെടുത്തു, ആ കുടുംബത്തിന്റെ മതനിഷ്ഠക്ക് വേണ്ടി എവിടെ മാറ്റിവെക്കാൻ സാധിച്ചോ? ആലോചന ഉണ്ടാകട്ടെ നമ്മുടെ അടുക്കൽ. അതാണ് ഓരോ വെള്ളിയാഴ്ചയും വിശ്വാസികളെ കൂട്ടിയിരുത്തിയിട്ട് നിങ്ങളൊന്ന് ആലോചിക്ക്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണേ, വിശ്വാസികളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുതേ എന്നുള്ളതിന്റെ താല്പര്യം ഓരോ വെള്ളിയാഴ്ചയും ഖത്തീബുകളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. ആ ഒരു ആലോചനക്കാണ് ഈ കൂടിയിരുത്തം. അള്ളാഹു അങ്ങനെ ആ രീതിയിൽ അതിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ പള്ളിയുടെ പരിപാടി.